നമസ്കാരം. വിദ്യാഭ്യാസം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവരെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കുന്ന ഈ നാട്ടിൽ, രാഷ്ട്രീയത്തെ കീശ നിറയ്ക്കാനുള്ള ഒരു ജോലിയായി മാത്രം കാണുന്ന ഈ നാട്ടിൽ, കീശ നിറയ്ക്കാൻ സ്വയം തൊഴിൽ നോക്കി രാഷ്ട്രീയത്തെ ജനസേവനമായി അല്ലെങ്കിൽ പൊതുപ്രവർത്തനമായി മാത്രം കാണുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, അതാണ് rajeev chandrasekhar എന്നത്. എന്തുകൊണ്ട് BJP അധ്യക്ഷനായി അദ്ദേഹം വന്നു എന്ന ചോദ്യത്തിന് ഈ ഒരു ഉത്തരം മാത്രം മതി. പൊതുവെ കേരള രാഷ്ട്രീയത്തെ പരിചിതമില്ലാത്ത പലതും അതാണ് അദ്ദേഹം. കൂടാതെ എങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ ആയിരിക്കണമെന്ന ചോദ്യത്തിനും ഉത്തരം ഇത് തന്നെ. അതെ, 2 പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് rajeev chandrasekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. മാറുന്ന കാലത്ത് വികസന രാഷ്ട്രീയത്തിന്റെ മുഖമായിട്ടാണ് ദേശീയ നേതൃത്വം രാജീവിനെ അവതരിപ്പിക്കുന്നത്. ഗദർ ഷർട്ടും മുണ്ടും ജുബയും ഒക്കെ ധരിക്കുന്ന രാഷ്ട്രീയക്കാരാണ് നമ്മൾ കണ്ടു പരിചയമുള്ളത്. എന്നാൽ അടിത്തട്ടിൽ നിന്നും അടിമുടി രാഷ്ട്രീയക്കാരായിട്ടാണ് ഇത്തരം രാഷ്ട്രീയക്കാർ വളരുന്നതും. എന്നാൽ അടിമുടി രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങാതെ സ്വന്തം തൊഴിൽ മാർഗം കണ്ടെത്തി അധ്വാനിച്ച് ജീവിക്കുന്ന രാഷ്ട്രീയക്കാരെ മാതൃകയാക്കണം എന്ന് പറയുന്നവരാണ് ഇന്നത്തെ യുവതലമുറ. എന്നാൽ ഇങ്ങനെയുള്ളവർ ആരും തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അമരക്കാരന്റെ റോളിൽ എത്തിയിട്ടില്ല, എത്തിക്കാറുമില്ല. ആ പതിവ് തെറ്റിച്ചുകൊണ്ടാണ് rajeev chandrasekhar BJP സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിലേക്ക് എത്തുന്നത്. നാല് പേർ സംസാരിച്ചാൽ നാലാളെ ആകർഷിക്കും വിധം വികസന സങ്കല്പം പറയും rajeev chandrasekhar. മറ്റെല്ലാ പേരും മാറ്റിവെച്ച് രാജീവിലേക്ക് പാർട്ടി ദേശീയ നേതൃത്വം എത്തിയതും ഈ കാഴ്ചപ്പാടിനുള്ള മൂല്യം കണക്കാക്കിയാണ്. ശരാശരി രാഷ്ട്രീയക്കാരനപ്പുറം ആരോപണങ്ങൾക്കും വിശദീകരണങ്ങൾക്കും പവർ പോയിന്റ് പ്രസന്റേഷനാണ് രാജീവിന്റെ ശൈലി. കക്ഷി രാഷ്ട്രീയത്തിന് മീതെ modi യുടെ ഗ്യാരണ്ടിക്ക് രാജ്യത്ത് കിട്ടുന്ന സ്വീകാര്യതയ്ക്കൊരു കേരള മോഡൽ തേടുകയായിരുന്നു പാർട്ടി. സ്വപ്രയത്നം കൊണ്ട് ഉന്നത വിദ്യാഭ്യാസം നേടി നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭകനായി മാറിയ ആളാണ് rajeev chandrasekhar. ഇന്ത്യയുടെ ടെക്നോളജി നേട്ടങ്ങൾക്ക് തുടക്കമിട്ടവരുടെ കൂട്ടത്തിൽ രാജീവിന്റെ പേര് മുന്നിലാണ്. മൊബൈൽ ഫോണുകളെ കുറിച്ച് ഇന്ത്യ ചിന്തിച്ചു തുടങ്ങിയത് തന്നെ രാജീവ് തുടങ്ങിയ BPL mobile company വഴിയാണ്. രാജീവ് തുടക്കമിട്ട ഈ സംരംഭത്തിന്റെ ചുവട് പിടിച്ചാണ് ഇന്ത്യയിൽ ടെലികോം മേഖലയിൽ സാങ്കേതിക വിപ്ലവം വരുന്നതും. ഇങ്ങനെ സാങ്കേതിക മേഖലയിൽ കൈവെക്കാനുള്ള ആത്മവിശ്വാസം കൈമുതലാക്കിയാണ് രാജീവ് കേരളത്തിൽ BJPയുടെ ഗതിമാറ്റത്തിനൊരുങ്ങുന്നത്. കേരളത്തിൽ മത്സരിക്കാനെത്തി വിജയതുല്യമായ തോൽവിയായിരുന്നു രാജീവ് നേരിട്ടത്. തരൂർ നിറഞ്ഞു നിന്ന മണ്ഡലത്തിൽ പുതുമുഖമായി എത്തി. വെറും 15,000-ത്തോളം വോട്ടുകൾക്ക് മാത്രമാണ് രാജീവ് തോറ്റത്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ തരൂർ മത്സരരംഗത്തില്ലെങ്കിൽ അവിടേക്ക് വിജയിച്ചു കയറാമെന്ന നിശ്ചയദാർഢ്യത്തിലാണ് പിന്നീട് രാജീവ് കേരളത്തിൽ സജീവമായത്. തിരുവനന്തപുരത്ത് അടുത്ത 5 വർഷവും താനുണ്ടാകുമെന്നായിരുന്നു അന്ന് rajeev chandrasekhar പറഞ്ഞത്. തരൂരിനോട് ഏറ്റ തോൽവി നിരാശ സമ്മാനിച്ചുവെങ്കിലും നിരന്തര പരിശ്രമത്തോടെ കേരളത്തിലെ BJPക്ക് പുതിയ ഉണർവ് പകരാനുള്ള ദൗത്യമാണ് രാജീവിൽ നിക്ഷിപ്തമാകുന്നത്. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു ഘട്ടത്തിൽ രാജീവിന്റെ പേര് സജീവമായി ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ രാജീവ് കേന്ദ്ര നേതൃത്വത്തിൽ താല്പര്യക്കുറവ് അറിയിച്ചിരുന്നു. പശ്ചാത്തലത്തിൽ K Surendran, MT Ramesh, Shobha Surendran തുടങ്ങിയവരുടെ പേര് വീണ്ടും സജീവമായപ്പോഴാണ് കോർ കമ്മിറ്റി രാജീവിനെ തന്നെ തിരഞ്ഞെടുത്തത്. എല്ലാ വിഭാഗത്തെയും പ്രത്യേകിച്ച് യുവജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന നേതാവ് സംസ്ഥാന അധ്യക്ഷനായി വരണമെന്ന ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിലായിരുന്നു ഇത്.
AI സാങ്കേതിക വിദ്യയിലേക്ക് കാലം മാറുമ്പോൾ അതിനുതകുന്ന രാഷ്ട്രീയക്കാരൻ വരട്ടെ എന്നതാണ് കേന്ദ്ര നയം. രാജീവിന്റെ വരവോട് സംസ്ഥാന BJPക്ക് കേരളത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കാൻ ഇടവരുമെന്നാണ് പ്രതീക്ഷ. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ MK ചന്ദ്രശേഖരന്റെയും വല്ലി ചന്ദ്രശേഖരന്റെയും മകനായി 1964 അഹമ്മദാബാദിലാണ് രാജീവിന്റെ ജനനം. ബിസിനസ്സുകാരനായി തിളങ്ങിയത് ബാംഗ്ലൂരുവിലാണ്. കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കർമ്മമണ്ഡലം പൂർണ്ണമായി മാറുമ്പോൾ കരുത്ത് പാലക്കാട്ടെ കൊണ്ടിയൂരിലുള്ള കുടുംബമാണ് കേരളത്തിലെ തായ്വേര്. വയർലെസ് ഫോൺ സ്വപ്നമായിരുന്ന കാലത്ത് ആദ്യം പേജറും പിന്നെ മൊബൈലും ഇറക്കി. 94-ൽ ഇന്ത്യൻ മാർക്കറ്റിൽ BPLലൂടെ രാജീവ് സാങ്കേതിക വളർച്ചയിൽ ആണിക്കല്ലായി. 2005-ൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച് ബിസിനസ് ലോകം വലുതാക്കി. രാജ്യമറിയുന്ന ബിസിനസ്സുകാരന്റെ രാഷ്ട്രീയ പ്രവേശനവും വളർച്ചയും പെട്ടെന്നായിരുന്നു. 2006 മുതൽ കർണാടകയിൽ നിന്ന് തുടർച്ചയായി 3 തവണ രാജ്യസഭയിലെത്തി. 2021-ൽ കേന്ദ്ര സഹമന്ത്രി. കേരള NDAയുടെ വൈസ് ചെയർമാനായിരുന്ന രാജീവ് സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യത്തെ BJP നേതാവാണ്. എന്തായാലും രാജീവിലൂടെ കേരളത്തിൽ ഒരുപാട് മാറ്റം വരുമെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിലടക്കമുള്ളവർ പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.